ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ മുരിങ്ങാക്കായ കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കാനാണ് വന്നത്. എങ്ങനെ നല്ലൊരു മുരിങ്ങാക്കായ ഉപ്പേരി ഉണ്ടാക്കാന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. മുരിങ്ങാക്കായയെ നടുക മുറിച്ചിട്ട് ഇതുപോലെ ഒരു കയ്യിലെടുത്തിട്ട് ചുരണ്ടി അങ്ങോട്ട് എടുക്കുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ധാരാളം വിറ്റാമിനുകൾ അടങ്ങിയ ഒന്നാണ് മുരിങ്ങാക്കായ. ധാരാളം വിറ്റാമിനുകളുടെ ഒരു കലവറ തന്നെയാണെന്ന് പറ രോഗപ്രതിരോധ ശേഷിക്ക് ഏറ്റവും നല്ലതാണ് മുരിങ്ങാക്കായ കഴിക്കണത്. ഈ സീസണാണോന്ന് എനിക്കറിയില്ല. എനിക്ക് സീസണിൽ കിട്ടണത് പോലെ കിട്ടിയിട്ടുണ്ടായിനി. ഒരു കിലോ മുരിങ്ങാക്കായ ഉണ്ടായിനി. ഇത് ഫ്രിഡ്ജിൽ കുറേ കാലങ്ങളായിട്ട് വെക്കാൻ പറ്റില്ല. ഒരു ദിവസം കറി ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ദിവസം ഉപ്പേരി ഉണ്ടാക്കണം. ഒരു ദിവസം ഉപ്പേരി ഉണ്ടാക്കുകയാണെങ്കിൽ പിറ്റേന്ന് കറി ഉണ്ടാക്കണം. മുരിങ്ങാക്കായ വെച്ചിട്ട് സ്വന്തമായിട്ട് സാമ്പാർ ഉണ്ടാക്കി എടുക്കാൻ പറ്റും. മുരിങ്ങാക്കായ ഒറ്റയ്ക്ക് വേറൊന്നുമില്ലാതെ മുരിങ്ങാക്കായ മാത്രം വെച്ചിട്ട് അടിപൊളി സാമ്പാർ ഉണ്ടാക്കാൻ പറ്റും. ഇന്നലെ ഞാൻ സാമ്പാർ ഉണ്ടാക്കി, ഇന്ന് ഞാൻ ഉപ്പേരി ഉണ്ടാക്കിയപ്പോൾ വിചാരിച്ചു നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം. അങ്ങനെ വീഡിയോ എടുത്താണ്. ഇതുപോലെ ഒരു കയ്യിലെടുത്തിട്ട് ചുരണ്ടിയിട്ട് എടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ് മുരിങ്ങാക്കായ തോരൻ. സീസണിൽ ഇത് സുലഭമായി വാങ്ങാൻ കിട്ടും. സീസണാണോന്ന് എനിക്കറിയില്ല. അതൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചത് മുരിങ്ങാക്കായൻ്റെ കറി എങ്ങനെ ഉണ്ടാക്കല് പറഞ്ഞെന്നാലൊന്ന് എളുപ്പത്തിൽ അങ്ങോട്ട് പറഞ്ഞുതരാം. ഈ മുരിങ്ങാക്കായ ഉണ്ടല്ലോ, നടുക കീറേണ്ട ആവശ്യമില്ല. കറി ഉണ്ടാക്കുകയാണെങ്കിൽ നടുക കീറേണ്ട ഒരു കാര്യമില്ല. നമ്മൾ കണ്ടം വെട്ടി കഷ്ണം വെട്ടി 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 ഒരു പരുവാക്കിയിട്ട് നമ്മളൊരു പാകത്തെ വലുപ്പത്തിൽ സാമ്പാർ കഷ്ണങ്ങളെ പോലെ ആക്കിയെടുത്തിട്ട് നേരെ കഴുകിയിട്ട് കുക്കർ കണ്ടിട്ടെടുക്കുക. ഒരു വിസിൽ വന്നാൽ ഓഫാക്കി എടുക്കുക. പാകത്തിന് ഉപ്പിട്ട് കാണ് വെച്ചെടുക്കണം, നല്ല ഉപ്പുണ്ടാവുള്ളൂ. അങ്ങനെ ഉപ്പും ചേർത്തിട്ട് വിസിൽ വന്നാൽ ഓഫാക്കി എടുക്കുക. ഓഫാക്കിയ വിസിലിൻ്റെ ആവി മൊത്തം കളഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യാം, ഒരു കറി ഉണ്ടാക്കാം. എങ്ങനെ കറി ഉണ്ടാക്കാന്നല്ലേ, നമ്മൾ കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ എടുത്ത് ഉണ്ടാക്കി വെക്കണം. ഞാൻ നാളെ ഉണ്ടാക്കി കാണിച്ചു തരാം. കുറച്ചും കൂടി മുരിങ്ങാക്കായ എൻ്റെ കയ്യിലുണ്ട്, എന്നാലും ഞാൻ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുരിങ്ങാക്കായ അവിടെ വെന്തിട്ടുണ്ടാവും. ഉപ്പിട്ട് മാത്രം വേവിച്ചെടുത്താൽ മതി. ഉപ്പും തക്കാളി ഇട്ട് കുക്കറിൽ കൂക്കിച്ചെടുക്കുക. എന്നിട്ട് ബാക്കി നമ്മൾ എന്ത് ചെയ്യുക, ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചട്ടിയിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക, ഉലുവ ഇട്ട് കൊടുക്കുക. കുറച്ച് ചെറിയ ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് ഉള്ളി വാടി വരുന്ന സമയത്ത് ഒരു രണ്ടില്ലി വെളുത്തുള്ളിൻ്റെ ഇല്ലിയും കൂടി ഇട്ട് ചേർത്തിട്ട് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നമ്മൾ അതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് ബാക്കിയുള്ള മസാലപ്പൊടികൾ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്തിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് പുളിവെള്ളം കലക്കി ഒഴിച്ചിട്ട് ആ നമ്മൾ തയ്യാറാക്കിയ മുരിങ്ങാക്കായൻ്റെ കറി അതിലേക്ക് ഒഴിച്ചിട്ട് അങ്ങനെ ആക്കിയ മുരിങ്ങാക്കായ കറി റെഡിയാണെന്നാണ് പറഞ്ഞു വരുന്നത്. അത് കാണുമ്പോഴാണ് മനസ്സിലാകാൻ നല്ല അടിപൊളിയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് ആ കറി. നമ്മൾ കഴിക്കുമ്പോൾ എന്താണെന്നറിയില്ല, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതിപ്പോൾ ഞാൻ എനിക്ക് കട്ട് ചെയ്യാൻ മടിച്ചിട്ട് ഞാൻ ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഉടച്ചെടുക്കണതാണ് നിങ്ങൾക്ക് കാണുക കാണാൻ സാധിക്കണം, നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കണത്. ഇതുപോലെ ഉടച്ചെടുക്കുകയാണ്. അല്ലാന്നുണ്ടെങ്കിൽ കത്തി വെച്ചിട്ടായാൽ കത്തി ഇതിൽ കട്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാനൊരു മിക്സിൻ്റെ ജാറൊക്കെ ഇടണം, അപ്പോൾ അരഞ്ഞ് പേസ്റ്റായി വരും. അത്രത്തോളം പേസ്റ്റിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇവിടെ വെറുതെ കണ്ടം വെട്ടിയിട്ട് ഇതാക്കുകയാണ്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. ഇന്നത്തെ വീഡിയോ ഇങ്ങനെ മുരിങ്ങാക്കായൻ്റെ കാര്യങ്ങൾക്ക് പറഞ്ഞെന്നോ പറഞ്ഞത് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നാളെ വീഡിയോ എടുത്ത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പറഞ്ഞത്. ഏതായാലും ഞാൻ ഇപ്പം എനിക്ക് ഉപ്പേരിയാണല്ലോ ഉണ്ടാക്കേണ്ടത്. ഉപ്പേരി ഇതുപോലെ ചെറിയ ചെറിയ കുഞ്ഞു പീസുകളാക്കുക, കത്തിയോണ്ട് വെച്ചിട്ട് ഉടച്ചിട്ട് കാര്യമില്ല. പിന്നെ എൻ്റെ അടുത്തൊരു മിക്സിൻ്റെ ജാറുണ്ട്, വെജിറ്റബിളൊക്കെ കട്ട് ചെയ്യണം. ആ ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി, പെട്ടെന്ന് കട്ടായി കിട്ടും. മടി മടി അതെടുത്തോണ്ടിരണമെന്നുണ്ടെങ്കിൽ അതെടുത്തോണ്ടിരണം, അത് കഴുകണം, അതിൻ്റെ ബ്ലേഡ് വെക്കണം, അത് കറണ്ടിന് കുത്തണം, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം ജോലികൾ. അതൊന്നും ഇപ്പം എനിക്കെടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഇതുപോലെ അങ്ങോട്ട് ഉടച്ചെടുക്കുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. അതിലാണെങ്കിൽ ഒറ്റയടിക്ക് എല്ലാം ഒന്ന് കറക്റ്റ് പരുവത്തിലായി കിട്ടും. അതുകൊണ്ട് ഞാനിവിടെ ഇത് ഉടച്ചെടുക്കുകയാണ്. പിന്നെന്താ എല്ലാവരും വർത്താനം, എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങൾ എൻ്റെ വീഡിയോ കാണാറുണ്ടോ? നിങ്ങൾ ലൈക്ക് അടിക്കാറുണ്ടോ? നിങ്ങൾ ഷെയർ ചെയ്യാറുണ്ടോ? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടോ? നിങ്ങൾ വീഡിയോ കാണാറില്ല എന്ന് തോന്നുന്നു. ഇതിൽ വീഡിയോക്ക് വ്യൂസ് വളരെ കുറവാണ്. ഏതായാലും ഞാൻ ചട്ടി വെച്ചിട്ട് നമുക്ക് മുരിങ്ങാക്കായൻ്റെ ഉപ്പേരി ഉണ്ടാക്കാന്നാണ് പറഞ്ഞു വേണ്ടത്. ഈ മുരിങ്ങാക്കായ കറി ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ലോ, അതിൻ്റെ നാരിങ്ങനെ പിടിച്ച് വലിച്ചുകാണ്ട് ഇങ്ങനെ എന്താ പറയുക, അതിങ്ങനെ ചുരണ്ടി എടുക്കേണ്ട കാര്യമില്ല. വെറുതെ കഷ്ണം വെട്ടിയിട്ട് നമ്മൾ കറി ഉണ്ടാക്കി എടുത്താൽ മതി എന്നാ പറഞ്ഞത്. കുക്കർക്ക് വിസിൽ വന്നാൽ മതി. വേറെ അതിൻ്റെ നാരുകളോ ആരുകളോ ഒന്നും എടുത്ത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഒറ്റ വിസിൽ ഓഫാക്കണം. ഓഫാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ആവി കളയണം. ഏത് അല്ലെങ്കിൽ എന്തിനാ നമ്മൾ മുരിങ്ങാക്കായൻ്റെ ആരൊക്കെ എടുത്ത് ഒഴിവാക്കാൻ നിൽക്കണ കറി ഉണ്ടാക്കുന്ന സമയത്ത് ആ ആരെങ്ങാനും നമ്മൾ വിഴുങ്ങാറുണ്ടോ? ഇല്ല, നമ്മൾ തിന്നാറില്ല ആര്. അതുകൊണ്ട് നമ്മളത് അതിന്മേൽ ഒന്നും ചെയ്യാൻ പോണ്ട. ആ കഷ്ണം വെട്ടിയിട്ട് വെക്കണ കാര്യം അവിടെ പറഞ്ഞ്. നമ്മൾ ചട്ടി നല്ലോണം ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം കടുക്. കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കറിവേപ്പില. കറിവേപ്പിലയും കൂടി പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് വെളുത്തുള്ളി ഇടണോ ചെറിയ ഉള്ളി ഇടണോ അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ചെറിയ ഉള്ളി ഇട്ടാൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. മടിയാണെങ്കിൽ ചെറിയ ഉള്ളി ഇടണ്ട, അത്രയേ ഉള്ളൂ. ചട്ടി ചൂടാകാൻ തന്നെ ഇവിടെ ടൈം എടുക്കുന്നു. എന്താ എന്തോ ഏതോ ആവോ. ഇതിൽ ചട്ടി നന്നായിട്ട് ചൂടാവട്ടെ, കടുക് നന്നായിട്ട് പൊട്ടട്ടെ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ഇട്ടിട്ടില്ലെങ്കിൽ താഴെ വന്നിട്ടൊരു കമൻറ്റ് ഇടുക. ഞാനിപ്പോൾ വീഡിയോ ഇടാറേ ഇല്ല. എനിക്ക് എന്താണെന്നറിയില്ല, വീഡിയോ എടുക്കാനും ഇടാനും ഒക്കെ ഒരു മടിയാണ്. എന്താണെന്നറിയില്ല, എന്താണ് എന്നറിയില്ല. ഏതായാലും ഞാൻ വീഡിയോ നിരന്തരം ഇടാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്, നടക്കുമല്ലോ എന്ന് എനിക്കറിയില്ല. ഇൻഷാല്ലാ. ഓക്കെ, ഞാൻ അപ്പോൾ നല്ലൊരു കറിവേപ്പില നമുക്ക് കിട്ടിയിട്ടുണ്ട്. കറിവേപ്പില നമ്മൾ ഫ്രിഡ്ജിലുണ്ടല്ലോ, ഏല എന്താ പറയുക, ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ ഒരു മാസത്തോളം കറിവേപ്പില നിൽക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഊരിയിട്ട് വെക്കണം. ഊരിയിട്ട് കുപ്പിയിലാക്കി വെച്ചാൽ എത്ര കറിവേപ്പില ഉണ്ടെങ്കിലും കുറേ കാലം നിൽക്കും. ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഒരു മഞ്ഞ നിറം കിട്ടും നമ്മുടെ ഉപ്പേരിക്ക്. നമ്മുടെ മുരിങ്ങാക്കായൻ്റെ തോ തോരനല്ലേ നമ്മൾ ഉണ്ടാക്കണം. മുരിങ്ങാക്കായൻ്റെ ആ സാധനമൊക്കെ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിക്കുക. ഇതിൽ വെച്ച് നമ്മൾ കട്ടാക്കണോ? നമ്മൾ അത്രയും നേരം അതിൽ വെച്ചിട്ട് കട്ടാക്കി. ഇനി ഇതിൽ കട്ടാക്കേണ്ട കാര്യമില്ല. നമുക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് അടച്ച അടച്ചേക്കാം. അടച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊണ്ടുവരണം നാളികേരം. നാളികേരം ചിര ചിരണ്ടി എടുത്താലാണ് ഒരു പ്രത്യേക ടേസ്റ്റ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് നാളികേരം. അതുകൊണ്ട് എന്തായാലും നാളികേരം ചേർക്കുക.
ഇപ്പം ഇതിൻ്റെ സീസണാണോ അല്ലേന്ന് എനിക്കറിയില്ല. ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും മുരിങ്ങാക്കായ നല്ലതാണ്, വളരെ നല്ലതാണ്. എല്ലാവരും ഇത് വാങ്ങിയിട്ട് കഴിക്കുക. ഇതുപോലെ ഉപ്പേരി ഉണ്ടാക്കി കഴിക്കുക, ഇതുപോലെ നല്ലൊരു കറി ഉണ്ടാക്കി കഴിക്കുക, സാമ്പാറിലേക്ക് ഇടുക. മുരിങ്ങാക്കായ ഒറ്റയ്ക്ക് വെച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യുക. പാകത്തിന് ഉപ്പും കൂടി ചേർത്താൽ നല്ല സൗന്ദര്യ വർദ്ധിക, എന്താ പറയുക, സൗന്ദര്യ സൗന്ദര്യത്തിൽ ഒന്നാം റാങ്ക് നേടിത്തരുന്ന ഒരു ഉപ്പേരിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. മിക്സിൻ്റെ ജാറ് ഇട്ട് കൊടുത്തു, നാളികേരം നാളികേരത്തിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തു. ചെറിയ ഉള്ളി ചെറിയ ഉള്ളിൻ്റെ മുകളിലേക്ക് ഒരു പച്ചമുളകും വെച്ച് കൊടുത്ത് കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അരച്ചണ് കൊണ്ടുവരാം. അപ്പം നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, ഇതെന്തിനാ അരക്കണേ? അരച്ചാലല്ലേ ഇതൊരു പേസ്റ്റ് പരുവത്തിലായി കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇത് പേസ്റ്റ് ആവുമോ? അല്ല, ആകൂല. ഇതിൽ ചെറിയ ഉള്ളി കടിച്ചുകൊണ്ടിരിക്കും, പച്ചമുളക് കടിച്ചുകൊണ്ടിരിക്കും. ഇതൊന്നും കടിച്ചാതിരിക്കാനും നല്ല അരപ്പ് റെഡിയാക്കാനും വേണ്ടിയിട്ട് നല്ലൊരു അരപ്പ് ഞാനിവിടെ തയ്യാറാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ അരച്ചീനെ അരപ്പിലൊരു പച്ചമുളക് കുറവുണ്ടോയെന്നൊരു സംശയം. നല്ല എരിവുണ്ടാകുമ്പോഴാണ് ഉപ്പേരിക്കൊരു പ്രത്യേക ടേസ്റ്റ്. എന്നാൽ കുട്ടികളുടെ വീട്ടിൽ എരിവ് അങ്ങോട്ട് കൂടുതൽ അങ്ങോട്ട് ഇടാൻ പറ്റുമോ? പറ്റുമോ പറ്റുമോ പറ്റൂല. അതുകൊണ്ടാണ് ഞാൻ എരിവിടാത്തത്. ഒരൊറ്റ പച്ചമുളക് നിർത്തിക്കണമെങ്കിൽ നമുക്ക് പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ കഴിക്കാവുന്നതാണ്. പച്ചമുളക് ഒന്ന് എടുത്തിട്ട് നമ്മൾ ചോറ് കഴിക്കുക, അതിൻ്റെ കൂടെ ഒരു പച്ചമുളക് കൂട്ടി കഴിക്കുക, അത്രേ പറയാൻ പറ്റുള്ളൂ എനിക്ക്. കാരണം എന്താ വെച്ചാൽ ഇവിടെ കുട്ടികൾക്ക് മുളകരു കൂടെ പോകാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ മുളക് ഭയങ്കര ഇഷ്ടമാണ്. എന്താ ചെയ്യുക? ഏതായാലും എന്താ പറയുക, നല്ലൊരു ഉപ്പേരിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. വീഡിയോ കണ്ട് ഇഷ്ടമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താ പറയുക, ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ആക്കുകയാണ്. ഏത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇട്ട് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഉപ്പേരി. തൈരൊക്കെ ചേർത്തോണ്ട് തന്നെ നല്ല നാടൻ തൈര് ചേർത്തോണ്ട് നല്ല ടേസ്റ്റാണ്. തൈരിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഫുഡ് കഴിക്കണ സമയത്ത് എപ്പോഴും നമ്മൾ തൈര് കുറച്ച് കുടിക്കണം എന്നാണ് എന്നോട് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്താ വയറ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ല ഒന്നാണ് തൈര് കഴിക്കുന്നത്. നാടൻ തൈര് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ദഹനത്തിനും വളരെ വയറ് സംബന്ധമായ എന്ത് അസുഖങ്ങൾക്കും നല്ലതാണ് തൈര്. അലർജിക്കൊട്ടും നല്ലതല്ലെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അലർജി അത് ഓർമ്മപ്പെടുത്താൻ പറ്റൂല. കാരണം എന്താ, അലർജി ഉള്ളവർ കഴിച്ചാൽ എന്താ വെച്ചാൽ ചുമ ഉണ്ടാവും, തുമ്മലുണ്ടാവും, പല പ്രശ്നങ്ങളും അലർജി ഉള്ളവർക്ക് ഉണ്ടാവും. അലർജി ഉള്ള ആളുകൾ തൈര് കഴിക്കുന്നത് നല്ലതല്ല, അവർക്ക് പല അസുഖങ്ങളും വേറെ ഉണ്ടാവും എന്നാണ് പറഞ്ഞു വരുന്നത്. വയറ് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാണ് തൈര് ഫുഡിൽ കൂട്ടി കഴിക്കുന്നത്. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. ഇത്രയും നേരം എന്നോടൊപ്പം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഉപ്പേരി മാത്രം ഉണ്ടാക്കിയാൽ പോരല്ലോ, നമുക്ക് ചോറും ഉണ്ടാക്കണം. ചോറ് ഞാൻ കുക്കറിലാണ് വെക്കാറുള്ളത്. കുക്കറിൽ വെച്ച ചോറ് എങ്ങനെയുണ്ട് നോക്കാൻ വരൂ. ഇതാണ് കുക്കർ. ഈ കുക്കറിൽ രണ്ട് കപ്പ് രണ്ടേകാൽ കപ്പ് അരിയൊക്കെ വേണമെങ്കിൽ എടുത്തിട്ട് ഇടാവുന്നതാണ്. രണ്ടര കപ്പ് അരി വരെ നമുക്ക് ഇതിലേക്ക് ഇടാം. ഞാനിവിടെ രണ്ട് കപ്പ് അരിയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ ചോറ് വെന്തുക്കണോ ഇല്ലേ നോക്കുക. ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മളെങ്ങനെ കുക്കറിൽ ചോറ് വെക്കാന്നുള്ളതാണ് വീഡിയോയിൽ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ എന്താ പറയുക, കുക്കറിൽ ചോറ് വെക്കുമ്പോൾ റേഷൻ അരി ആണെങ്കിൽ രണ്ട് കപ്പിലേക്ക് നമ്മൾ ഏകദേശം കുക്കർ നിറച്ച് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചെടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളം ഒഴിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യുക, ഒരു വിസിൽ വന്നാൽ ഉടനടി ഓഫാക്കി എടുക്കുക. ഓഫാക്കി കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ്, ഒരു അഞ്ച് മിനിറ്റ്, കൃത്യം അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ കുക്കറിൻ്റെ മേലെ കൂടെ വെള്ളം എന്താ പറയുക, പൈപ്പാണ് തുറന്നിട്ട് എന്ത് ചെയ്യുക, ആ ആവി മൊത്തം കളയുക. കളഞ്ഞിട്ട് എന്ത് ചെയ്യുക, ഇതുപോലെ ഊറ്റിയെടുക്കുമ്പോൾ വളരെ നല്ലൊരു ചോറ് കിട്ടും. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് കുക്കറിൽ വെച്ച ചോറാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. പച്ചവെള്ളം പാർന്ന് ഊറ്റിയെടുക്കരുത്, ഈ വെള്ളത്തിൽ തന്നെ ഊറ്റിയെടുക്കുക. നല്ല തെളി കഞ്ഞിവെള്ളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓട്ടക്കൊട്ടയിൽ ഊറ്റിയെടുക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു ചോറ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചൂടോടുകൂടി നമ്മൾ ചോറ് നമുക്ക് കഴിക്കാൻ പറ്റും. എത്ര നേരം നിന്നാലും ചോറ് ചൂടാറൂല. കാരണം എന്താ വെച്ചാൽ കുക്കർ എന്ന് പറഞ്ഞാൽ കുറേ നേരം പ്രഷറിൽ നിന്നോളും. അതുകൊണ്ട് കുറഞ്ഞ വേവാന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഈ ചോറ് ഇതിലേക്ക് തട്ടി കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിലൊരു കയ്യിലോ എന്തെങ്കിലും വെച്ചിട്ട് കുക്കർ അങ്ങോട്ട് അടച്ച് വെച്ചാൽ നല്ല അടിപൊളി ചോറ് പറഞ്ഞാൽ അടിപൊളി. ഇത്രയും ചോ ഇത്രയും നല്ല ചോറ് എങ്ങനെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റൂല. ഇനി നമ്മൾ അടച്ചുകാണ്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോണ്ടല്ലോ ഇതിൽ നിന്ന് ഇങ്ങനെ എന്താ പറയുക, നല്ല ചൂടുള്ള ചോറ്, വെള്ളമൊന്നുമില്ലാത്ത അടിപൊളി ചോറ് നമുക്ക് കഴിക്കാം. ഇപ്പം ചൂടാറ പെട്ടി വേണ്ട, റൈസ് കുക്കർ വേണ്ട, ഒന്നുമില്ലാത്ത തന്നെ നമുക്ക് അടിപൊളി ചോറ് ഉണ്ടാക്കാൻ പറ്റുമോ? ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ. See you, Tata.